ഈ കൊറോണയ്ക്ക് ശേഷം ഈ സ്ക്രീൻ ടൈം ആളുകൾക്കിടയിൽ കൂടിയത് എത്രമാത്രം ബ്രെയിനിനെയും നമ്മളുടെ ആളുകളെയൊക്കെ എഫക്ട് ചെയ്തെന്നാണ് ഡോക്ടർ മനസ്സിലാക്കുന്നത്?
കൊറോണയ്ക്ക് ശേഷം നമ്മുടെ അവരുടെ ഒരു എന്ന് വെച്ചാൽ എല്ലാ ആസ്പെക്ട്സിലും ടൈം ഒരുപാടുള്ളതുകൊണ്ട് സ്ക്രീൻ ടൈം വളരെയധികം കൂടി.
ഉം.
യങ് അഡൾട്ട്സും കുട്ടികൾക്കും വളരെയധികം അഡിക്ഷൻ ലെവലിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അതിൻ്റെതായ ഒരുപാട് എമോഷണൽ പ്രോബ്ലംസും പല കുട്ടികൾക്കുടെ ഈ basically our how they perceive life അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്, പല രീതിയിലുള്ള എമോഷണൽ പ്രോബ്ലംസും വളരെയധികം ആവശ്യം എന്ന് വെച്ചാൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കൊറോണ സമയത്ത് നമ്മുടെ സ്ക്രീൻ ടൈമിലൂടെ നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ അത് കൂടുതൽ കൂടുതൽ വായിച്ച് ആൾക്കാർ വളരെ നെഗറ്റീവ് മോഡിലേക്ക് പോയി. അപ്പോൾ ഒരുപാട് പ്രോബ്ലംസ്, അതായത് psychological problems, depression, anxiety, insomnia, അതായത് ഉറക്കമില്ലായ്മ, പിന്നെ വിറയൽ, കൈ ട്രെമേഴ്സ്, ഭയങ്കരമായിട്ട് പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇറലവൻറ്റ് സിറ്റുവേഷൻ, വളരെ മൈൽഡ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓവർ റിയാക്ട് ചെയ്യുക, ഇതെല്ലാം ശരിക്കും കൂടിയിട്ടുണ്ട്.
ഉം. ഉം. അതെ. ഉം.
ഇതെല്ലാം ബേസിക്കലി ആ ഒരു നെഗറ്റീവ് എനർജി, ഒരുപാട് നെഗറ്റീവ് ഇൻഫർമേഷൻസ് നമുക്ക് വരുമ്പോഴേക്കും നമ്മൾ പാനിക്കാവും.
ഉം. ഉം.
പാനിക് ആകുമ്പോഴേക്കും നമ്മുടെ ബോഡിയിലുള്ള ഈ പോസിറ്റീവ് ഹോർമോൺസ് എല്ലാം കുറയാൻ തുടങ്ങും. നമ്മുടെ പോസിറ്റീവ് ഹോർമോൺസ് കുറേയുണ്ട്, സെറട്ടോണിൻ, ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ എന്നൊക്കെ പറഞ്ഞ ചില പോസിറ്റീവ് ഹോർമോൺസ് ഉണ്ട്.
ഉം. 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 ഉം.
അതെല്ലാം ഇങ്ങനെ കുറഞ്ഞ് നമ്മുടെ ഈ സ്ട്രെസ് ഹോർമോൺസ്, നമ്മുടെ കോർട്ടിസോൾ, നോറഡ്രിൻ, അതെല്ലാം ഇങ്ങനെ കൂടാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് സ്ട്രെസ്ഡ് ആകുമ്പോഴേക്കും ഈ നെഗറ്റീവ് എമോഷൻസ് എല്ലാം പുറത്തു വരും.
ഉം. ഉം. ഉം.
വിഷാദ രോഗം, ഈ ആങ്സൈറ്റി, പിന്നെ ഉറക്കമില്ലായ്മ, വെറുതെ ആവശ്യമില്ലാത്ത സബ് കോൺഷ്യസ് മൈൻഡിലൊക്കെ ഇങ്ങനെ കിടക്കും, ഓരോ നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊടുത്തുകൊണ്ട് തന്നെ കിടക്കും.
ഉം. ഉം.
അതുകൊണ്ട് ശരിക്കും ഒരു ഡീപ് സ്ലീപ്പിലേക്ക് പോകത്തില്ല.